വാവ്, അയവാ. കണ്ടോ, നമുക്ക് ഈ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മീനിൻ്റെ ഒക്കെ അടുത്ത് ഇരുന്നിട്ട് ചായ കുടിക്കാന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഷുഗർ കട്ട് ചെയ്തിട്ട് നമുക്കൊരു ചായ കുടിക്കാന്ന് പറയുമ്പോൾ അതൊരു സുഖമില്ലാത്ത ഏർപ്പാടാണ്. എന്നാൽ നമുക്ക് ഷുഗറിൻ്റെ അതേ ടേസ്റ്റ് കിട്ടുന്ന അതേ ഫീല് കിട്ടുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ചായ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ welcome to freedom farmer two thousand twenty four. അപ്പോൾ നമുക്ക് നേരെ ചായ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, രണ്ട് ഏലക്കായ, ഒരു ഇഞ്ചി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി. പിന്നെ നമ്മളിത് ഓണാക്കാൻ വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പാൽപ്പൊടി ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഏലക്കായ, രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. അത് പിന്നെ അത് തിളച്ച് വരാനായി അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചായപ്പൊടി എടുക്കുക, അങ്ങോട്ട് പൂശി കൊടുക്കുക. ഈ ഈത്തപ്പഴം ഒരു ഗ്ലാസ്സിൽ അതിൻ്റെ കുരു കളഞ്ഞിട്ട് പൊട്ടിച്ച് വിടുക. അപ്പം ജസ്റ്റ് ഒന്ന് കുതിർത്തിട്ടതിന് ശേഷം ഈത്തപ്പഴം കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പം നന്നായ രീതിയിൽ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ചായ ഏകദേശം റെഡി ആയി കേട്ടോ. നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. വാവ്, അയവാ. ഇങ്ങനെ കണ്ടോ, നമുക്ക് ഈ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മീനിൻ്റെ ഒക്കെ അടുത്ത് ഇരുന്നിട്ട് ചായ കുടിക്കാന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. നല്ല അടിപൊളി ചായയാണ് കേട്ടോ. ഇതുപോലെ ഡയറ്റും പ്ലാനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ചായ ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓസ്കാറിൻ്റെ തീറ്റ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ബ്രെഡ് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ബ്രെഡ് കണ്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ചായ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, ഷുഗർ കട്ടാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചായയാണ്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് അറിയിക്കുക. ആക്ച്വലി ഒരു ഫാർമർ ചാനലാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണമാണ് നമ്മളിപ്പോൾ ഇന്ന് വീട്ടിൽ വെച്ചിട്ട് ചെറിയൊരു ഷൂട്ട്, മീൻ നമ്മളെ മീനിനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നെൽകൃഷിനെ കുറിച്ചിട്ട് താല്പര്യമുള്ള ആൾക്കാരും കമൻറ്റ് ചെയ്തോളൂ. അതിനെക്കുറിച്ചിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ പുറത്തുനിന്നൊരു വീഡിയോ നമ്മൾ ചെയ്ത് കാണിച്ചു തരും.